നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 2025-ലെ ഒരു സ്വാതന്ത്ര്യദിനം പിറക്കുന്നത് ഇന്ത്യയുടെ വ്യക്തവും ശക്തവുമായ വാക്കുകളിലാണ്. ഇതൊരു രാഷ്ട്രീയ നേതാവിന്റെ വാക്കുകളല്ല, മറിച്ച് ഇന്ത്യയെ നയിക്കുന്ന കരുത്തനായ ഒരു ഭരണാധികാരിയുടെ വാക്കുകൾ. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇത്തരമൊരു കടുത്ത തീരുമാനം ഇന്ത്യ കൈക്കൊള്ളുന്നത്. അതിനെതിരെ പാകിസ്ഥാൻ മുഴക്കിയ ആണവായുധ ബ്ലാക്ക് മെയിൽ. ആണവ ഭീഷണി ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് 79-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയുടെ കൊത്തളത്തിൽ നിന്ന് നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. രാജ്യം ജല ഉടമ്പടി അംഗീകരിക്കുന്നില്ല. സിന്ധു നദീജല കരാർ ഇന്ത്യയുടെ ജനങ്ങളോടുള്ള അനീതിയായിരുന്നു. ഇന്ത്യയിലെ നദികൾ ശത്രുരാജ്യത്തിന് ജലസേചനം നൽകുമ്പോൾ നമ്മുടെ സ്വന്തം കർഷകർക്ക് വെള്ളം നിഷേധിക്കപ്പെട്ടു. ഇപ്പോൾ ഇന്ത്യയുടെ ജലവിഹിതത്തിന്മേലുള്ള അവകാശം ഇന്ത്യക്കും അതിന്റെ കർഷകർക്കും മാത്രമാണ്. കർഷക താൽപ്പര്യങ്ങളിലും ദേശീയ താൽപ്പര്യങ്ങളിലും ഒരുവിധ വിട്ടുവീഴ്ചയും ഇനിയും ഉണ്ടാകില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഓർമ്മപ്പെടുത്തി. ഇപ്പോൾ പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ പദവി വഹിക്കുന്നതും പാകിസ്ഥാന്റെ അടുത്ത യഥാർത്ഥ സൈനിക ഭരണാധികാരിയായി കണക്കാക്കപ്പെടുന്നതുമായ സൈനിക മേധാവി അസിം മുനീർ സിന്ധു നദീജല ചാനലുകളിൽ ഇന്ത്യ നിർമ്മിക്കുന്ന ഏതൊരു അടിസ്ഥാന സൗകര്യവും നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇത് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം തടയാൻ ഇടവരുത്തും. പാകിസ്ഥാന് മിസൈലുകൾക്കൊരു കുറവുമില്ല. അദ്ദേഹം തന്റെ അവസാന US യാത്രക്കിടയിൽ ഒരു പരിപാടിയിൽ പറഞ്ഞിരുന്നു. ഇന്ത്യയുമായുള്ള ഭാവി യുദ്ധത്തിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ലോകത്തിന്റെ പകുതിയും നശിപ്പിക്കുമെന്നാണ് അസിം മുനീർ ഭീഷണിപ്പെടുത്തിയത്. ഇന്ത്യയെ ഇനി ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കഴിയില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെയും അസിം മുനീറിനെയും ഓർമ്മപ്പെടുത്തി. ഇന്ത്യ ഇനി ഒരാണവ ബ്ലാക്ക് മെയിൽ സഹിക്കില്ല. ശത്രു കൂടുതൽ സാഹസികത ചെയ്യാൻ തുനിഞ്ഞാൽ ഇന്ത്യൻ സായുധ സേന അവർക്കുചിതമായ മറുപടി നൽകും. ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ശൗര്യവും കൃത്യതയും വൻതോതിലുള്ള നാശനഷ്ടങ്ങളും കണ്ടതോടെ പാകിസ്ഥാന്റെ ഉറക്കം ഇപ്പോഴും അസ്വസ്ഥമായി തുടരുന്നു. ഭീകരരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും ഇന്ത്യ വേർതിരിക്കില്ല. അയൽ രാജ്യത്ത് നിന്ന് ഭാവിയിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ശിക്ഷ സംബന്ധിച്ച് ഇന്ത്യൻ സായുധ സേന തീരുമാനമെടുക്കുമെന്നും modi പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സായുധ സേന ചെയ്തത് വർഷങ്ങളായി കാണാത്തത്. അതിർത്തി കടന്നുള്ള ഭീകരതയെ നേരിടാൻ നമ്മൾ പുതിയൊരു അസാധാരണ അവസ്ഥ സൃഷ്ടിച്ചു. പാകിസ്ഥാന്റെ ഉറക്കം ഇപ്പോഴും നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സായുധ സേന പാകിസ്ഥാനിൽ വരുത്തിയ നാശം വളരെ വ്യാപകമാണ്. ഓരോ ദിവസവും പുതിയ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഭീകരതയുടെ യജമാനന്മാരെ നശിപ്പിക്കാവുന്നതിലും അപ്പുറത്തേക്ക് നമ്മൾ തെറിപ്പിച്ചു. നമ്മുടെ സൈന്യം പതിറ്റാണ്ടുകളായി കാണാത്ത ഒരു പുതിയ മാതൃക സൃഷ്ടിച്ചു. അവർ നൂറുകണക്കിന് കിലോമീറ്ററുകൾ ശത്രു പ്രദേശത്തേക്ക് ആക്രമിച്ച് തീവ്രവാദ ആസ്ഥാനം തവിടുപൊടിയാക്കി. പാകിസ്ഥാനെതിരെ മാത്രമല്ല, അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയും കർശനമായ നടപടികളുണ്ടാകുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഓർമ്മപ്പെടുത്തി.
അനധികൃത കുടിയേറ്റക്കാർ ഉയർത്തുന്ന അപകടങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് ജനസംഖ്യാപരമായ ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുക്കുന്നു. രാജ്യത്തിന്റെ ജനസംഖ്യാ ശാസ്ത്രം മാറ്റാനുള്ള ഗൂഢാലോചനയെക്കുറിച്ച് നമ്മുടെ പൗരന്മാർക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇനി ഇത്തരം നടപടികൾ അനുവദിക്കില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. ഒരാശങ്കയെക്കുറിച്ചും വെല്ലുവിളിയെക്കുറിച്ചും രാജ്യത്തെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നന്നായി ആലോചിച്ച് തയ്യാറാക്കിയ ഗൂഢാലോചനയിലൂടെ രാജ്യത്തിന്റെ ജനസംഖ്യാശാസ്ത്രം മാറ്റാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നു. പുതിയൊരു പ്രതിസന്ധിയുടെ വിത്തുകളാണ് ഇവിടെ വിതയ്ക്കപ്പെടുന്നത്. ഈ നുഴഞ്ഞുകയറ്റക്കാർ എൻ്റെ രാജ്യത്തെ യുവാക്കളുടെ ഉപജീവനമാർഗം തട്ടിയെടുക്കുന്നു. അവർ നമ്മുടെ സഹോദരിമാരെയും പെൺമക്കളെയും ലക്ഷ്യമിടുന്നു. അവർ ആദിവാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവരുടെ ഭൂമി തട്ടിയെടുക്കുകയും ചെയ്യുന്നു. ഇത് വെച്ച് പൊറുപ്പിക്കില്ല. രാജ്യത്ത് നിയമവിരുദ്ധ കുടിയേറ്റം വർദ്ധിച്ചു വരുന്ന ഒരു ആശങ്കയായി മാറുന്നുവെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇന്ത്യൻ പൗരന്മാരുടെ വേഷത്തിൽ താമസിക്കുന്ന വിദേശ പൗരന്മാരെ, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്നുള്ളവരെ തിരിച്ചറിയുന്നതിനായി നഗരങ്ങളിലുടനീളം സംശയാസ്പദമായ തൊഴിലാളികളുടെ ഐഡന്റിറ്റികൾ അധികൃതർ പരിശോധിച്ചു തുടങ്ങി. അതിർത്തി പ്രദേശങ്ങളിലെ ജനസംഖ്യാപരമായ മാറ്റങ്ങൾ ദേശീയ സുരക്ഷയ്ക്ക് അപകടമാണ് എന്ന് modi ഓർമ്മപ്പെടുത്തി. സംഘർഷത്തിന്റെ വിത്തുകളാണ് അവിടെ വിതയ്ക്കപ്പെടുന്നത്. ഒരു രാജ്യത്തിനും നുഴഞ്ഞുകയറ്റക്കാർക്ക് മുൻപിൽ കീഴടങ്ങാൻ കഴിയില്ല. പിന്നെ നമുക്കെങ്ങനെ ജീവിക്കാൻ കഴിയും? അത്തരം പ്രവർത്തനങ്ങൾ അനുവദിക്കാതിരിക്കുക എന്നത് കേന്ദ്ര ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. സ്വതന്ത്ര ഇന്ത്യയെ നമുക്ക് സമ്മാനിച്ച നമ്മുടെ പൂർവികന്മാരോടുള്ള നമ്മുടെ കടമയാണത്. അതുകൊണ്ട് തന്നെ ഉയർന്ന ശക്തിയുള്ള ഒരു ജനസംഖ്യാ ദൗത്യം ആരംഭിക്കാൻ നമ്മൾ തീരുമാനിച്ചു. പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷ എന്ന മുന്നറിയിപ്പ് ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ ഉറക്കം കെടുത്തും. ശക്തമായ മുന്നറിയിപ്പ് പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾക്കും ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നൽകുമ്പോൾ അത് പുതിയ ഇന്ത്യയുടെ വ്യക്തമായ സന്ദേശമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇന്ത്യക്ക് വേണ്ടി കരുതി വെച്ചത് 7 അത്ഭുതങ്ങളാണ്. ആ അത്ഭുതങ്ങൾ ഒന്നൊന്നായി തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പ്രതിപാദിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന യജ്ഞത്തിൽ മെയ്ഡ് ഇൻ ഇന്ത്യയുടെ അത്ഭുതങ്ങളെ പ്രധാനമന്ത്രി modi പ്രകീർത്തിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ മെയ്ഡ് ഇൻ ഇന്ത്യയുടെ അത്ഭുതങ്ങൾ നമ്മൾ കണ്ടു. നിമിഷങ്ങൾക്കുള്ളിൽ അവരെ നശിപ്പിക്കുന്ന വെടിക്കോപ്പുകൾ കണ്ട് ശത്രുക്കൾ ഞെട്ടിപ്പോയി. നമ്മൾ സ്വയം പര്യാപ്തരായിരുന്നില്ല എങ്കിൽ ഇത്രയും ഉയർന്ന നിലയിൽ ഓപ്പറേഷൻ സിന്ദൂർ നടത്താൻ നമുക്ക് കഴിയുമായിരുന്നില്ല. കഴിഞ്ഞ 10 വർഷമായി പ്രതിരോധ മേഖലയെ സ്വയം പര്യാപ്തമാക്കുക എന്നതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കൂടുതൽ ശക്തമായി അടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ടാമത് അത്ഭുതം അദ്ദേഹം ഇന്ത്യക്ക് മുന്നിൽ വിവരിച്ചു. ബഹിരാകാശ മേഖലയിലെ നേട്ടം നമ്മളെല്ലാവരും കാണുന്നു, നമുക്ക് അഭിമാനമുണ്ട്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല ISSൽ നിന്ന് മടങ്ങിയെത്തി. വരും ദിവസങ്ങളിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നു. ബഹിരാകാശത്ത് ആത്മനിർഭർ ഭാരത് എന്ന നിലയിൽ ഗഗൻയാൻ പദ്ധതിക്കായി നമ്മൾ തയ്യാറെടുക്കുന്നു. സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം നിർമ്മിക്കാനും ഞങ്ങൾ പ്രവർത്തിക്കുന്നു. രാജ്യത്ത് 300-ലധികം സ്റ്റാർട്ടപ്പുകൾ ബഹിരാകാശ മേഖലയിൽ മാത്രം പ്രവർത്തിക്കുന്നു. ആ 300 സ്റ്റാർട്ടപ്പുകളിൽ ആയിരക്കണക്കിന് യുവാക്കൾ പൂർണ്ണ ശേഷിയോടെ ഇന്ന് പ്രവർത്തിക്കുന്നു. ഇത് പുതിയ ഇന്ത്യ. രാജ്യത്തിനു വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരത്ഭുതം കൂടി പ്രഖ്യാപിച്ചു. High demography mission. ഒരു ആശങ്കയെക്കുറിച്ച്, ഒരു വെല്ലുവിളിയെക്കുറിച്ച് രാജ്യത്തെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജ്യത്തിന്റെ ജനസംഖ്യാശാസ്ത്രം മാറ്റുന്ന പുതിയ കുടിയേറ്റ ഭീഷണിയെക്കുറിച്ചാണ് അദ്ദേഹം ഹൈ പവർ ഡെമോഗ്രഫി മിഷൻ പ്രഖ്യാപനത്തിലൂടെ അതിശക്തമായ നടപടികൾ പ്രഖ്യാപിച്ചത്. രാജ്യത്തിനു വേണ്ടി നാലാമതായി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം അടുത്ത തലമുറ GST പരിഷ്കാരങ്ങൾ തന്നെ. ഈ ദീപാവലി ഞാൻ നിങ്ങൾക്ക് ഇരട്ടി ദീപാവലിയാക്കാൻ പോകുന്നു. കഴിഞ്ഞ 8 വർഷമായി GSTയിൽ ഞങ്ങൾ ഒരു പ്രധാന പരിഷ്കരണം ഏറ്റെടുത്തു. അടുത്ത തലമുറ GST പരിഷ്കാരങ്ങൾ ഞങ്ങൾ കൊണ്ടുവരുന്നു. ഇത് രാജ്യത്തുടനീളമുള്ള നികുതി ഭാരം കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി. സാമ്പത്തിക സ്വാർത്ഥതയെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ അഞ്ചാമത് പ്രഖ്യാപനം. ഇന്ന് ആഗോള സാഹചര്യങ്ങളിൽ സാമ്പത്തിക സ്വാർത്ഥത ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു. ആ പ്രതിസന്ധികളെക്കുറിച്ച് കരഞ്ഞുകൊണ്ട് ഇരിക്കാതിരിക്കുകയാണ് പുതിയ ഇന്ത്യയുടെ നയം. ഇത് കാലഘട്ടത്തിന്റെ അനിവാര്യത. നമ്മൾ ശക്തമായ ഒരു പാത സ്വീകരിച്ചാൽ ഒരു സ്വാർത്ഥതയ്ക്ക് നമ്മെ കുടുക്കാൻ കഴിയില്ല. അമേരിക്കക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ വ്യക്തമായ മുന്നറിയിപ്പാണ് ഇത്തരമൊരു പ്രഖ്യാപനത്തിലൂടെ. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം കാത്തുവച്ച മറ്റൊരത്ഭുതം, ഇന്ത്യയിലെ യുവാക്കൾക്കായി 1 ലക്ഷം കോടി രൂപയുടെ ഒരു പദ്ധതിയും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. എൻ്റെ രാജ്യത്തെ യുവാക്കളെ, ഇന്ന് ഓഗസ്റ്റ് 15, ഈ ദിവസം തന്നെ നമ്മുടെ രാജ്യത്തെ യുവാക്കൾക്കായി 1 ലക്ഷം കോടിയുടെ ഒരു പദ്ധതി നമ്മൾ ആരംഭിക്കുന്നു. ഇന്ന് മുതൽ പ്രധാനമന്ത്രി വീക്ഷിത് ഭാരത് റോജ്ഗർ യോജന പദ്ധതി നടപ്പിലാക്കുന്നു. ഈ പദ്ധതി പ്രകാരം സ്വകാര്യ മേഖലയിൽ ആദ്യമായി ജോലി നേടുന്ന യുവാക്കൾക്ക് സർക്കാരിൽ നിന്ന് 15,000 രൂപ ലഭിക്കും. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കമ്പനികൾക്ക് പ്രോത്സാഹന തുകയും. രാജ്യത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രഖ്യാപനം, ഏഴാമത് അത്ഭുതം, സുദർശൻ ചക്ര എന്ന വലിയ ദൗത്യം. അടുത്ത ദശകത്തിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുക എന്നുള്ള മിഷൻ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇതിനായി സുദർശൻ ചക്ര ദൗത്യം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. സ്വാശ്രയത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് 2035 ആകുമ്പോഴേക്കും രാജ്യം അതിന്റെ സുരക്ഷാ ചട്ടക്കൂട് വികസിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സുദർശന ചക്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇത്തരമൊരു പദ്ധതിയിലേക്ക് നമ്മൾ കടക്കുന്നത്. താനൊരു RSSകാരൻ കൂടിയാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞു വെച്ചു. RSSനെ തന്റെ 12-ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആവോളം പുകഴ്ത്തുകയായിരുന്നു നരേന്ദ്രമോദി.
കർഷക താൽപ്പര്യത്തിനെതിരായ ഏതൊരു നയത്തിനെതിരെയും താൻ ഒരു മതിൽ പോലെ നിൽക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ഇത് ചരിത്രം കുറിക്കാനുള്ള സമയമാണ്. ലോകവിപണിയെ ഇന്ത്യ ഭരിക്കുമെന്നും അദ്ദേഹം ചെങ്കോട്ടയിൽ പറഞ്ഞു. പാകിസ്ഥാനും അമേരിക്കയ്ക്കുമൊക്കെ വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ സ്വാതന്ത്ര്യദിന പ്രസംഗം കടന്നുപോകുന്നത്. നമ്മുടെ വ്യക്തമായ നിലപാടിതാണ്. ഒരു രാഷ്ട്രം സർക്കാരുകൾ രൂപീകരിച്ചുകൊണ്ട് മാത്രമല്ല നിർമ്മിക്കപ്പെടുന്നത്. അതിനെ കോടിക്കണക്കിന് ജനങ്ങളുടെ, സന്യാസിമാരുടെ, ദാർശനികരുടെ, ശാസ്ത്രജ്ഞരുടെ, അധ്യാപകരുടെ, കർഷകരുടെ, യുവാക്കളുടെ, സൈനികരുടെ, തൊഴിലാളികളുടെ, നമ്മൾ ഓരോരുത്തരുടെയും സമർപ്പിതമായ പരിശ്രമങ്ങളിലൂടെയാണ് ഒരു രാഷ്ട്രം നിർമ്മിക്കപ്പെടുന്നത്. വ്യക്തികളും സ്ഥാപനങ്ങളും ചേർന്ന് അതിനെ രൂപപ്പെടുത്തുന്നു. ഇന്ന് വലിയ അഭിമാനത്തോടെ ഒരു പ്രധാന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. 100 വർഷം മുൻപ് ഒരു സംഘടന ജനിച്ചു, രാഷ്ട്രീയ സ്വയം സേവക്. രാജ്യത്തിന് 100 വർഷത്തെ സേവനം എന്നത് ഏറ്റവും മഹത്തരമാണ്. ഇത് ചരിത്രം കുറിക്കാനുള്ള സമയമാണ്. ലോകവിപണിയെ നാം ഭരിക്കണം. ഉൽപാദന ചെലവ് കുറയ്ക്കണം. ഗുണനിലവാരമുള്ള ഉൽപാദനങ്ങൾ കൂടുതൽ ശക്തമാക്കി ഇന്ത്യയെ ശക്തിപ്പെടുത്തണം. മറ്റു രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. നമ്മുടെ ലക്ഷ്യം കാണാൻ നമുക്ക് മുന്നോട്ട് പോകേണ്ട സമയം. സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വതന്ത്ര ഇന്ത്യ വിഭാവനം ചെയ്തതുപോലെ ശക്തമായൊരു ഇന്ത്യ കെട്ടിപ്പടുക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം. കർഷകരുടെ താൽപ്പര്യത്തിനെതിരായ ഏതൊരു നയത്തിനു മുന്നിലും modi ഒരു മതിൽ പോലെ നിൽക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തന്റെ കർഷകരെ താൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ താരിഫ് നയം അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയായി എന്ന് കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് നരേന്ദ്രമോദി വ്യക്തമാക്കി. ജൂൺ മാസത്തെ അപേക്ഷിച്ച് ഹോൾസെയിൽ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ജൂലൈയിൽ കുതിച്ചത് 0.9%. ലേബർ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേറ്റയാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 2022-ന് ശേഷം ആദ്യമായി ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് ഇത്രയും പെട്ടെന്ന് കൂടിയിരിക്കുന്നു. മൊത്തവിലയുടെ മാറ്റങ്ങളുടെ ഭാരം അധികം താമസിയാതെ ഉപഭോക്താക്കളിലെത്തും. 3 വർഷങ്ങൾക്കിടയിൽ വിലയിലുണ്ടായ ഏറ്റവും വലിയ കുതിച്ചുചാട്ടം ഉപഭോക്താക്കൾക്ക് വലിയ ഭാരമാകും. ഇതാണ് അമേരിക്കയെ കാത്തിരിക്കുന്നത്. എന്തിന് നമ്മൾ വിദേശ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കണം? സ്വന്തം ആയുധം കൊണ്ട് ശത്രുവിനെ തകർത്ത് നമുക്ക് സ്വന്തം കഴിവിൽ വിശ്വസിക്കാം. നമുക്ക് സ്വദേശി മന്ത്രം ഉരുവിടാം. നീണ്ടകാലം സർക്കാരിനെ സേവിക്കാൻ എനിക്ക് അവസരം കിട്ടി. ഇന്ത്യയുടെ അഭിവൃദ്ധിയാണ് എൻ്റെ ലക്ഷ്യം. ആരെയും ചവിട്ടിത്താഴ്ത്തലല്ല. നികുതി ഭാരത്തിൽ നിന്ന് മധ്യവർഗത്തിന് ആശ്വാസം ഇതിനകം കിട്ടി. ലോകവിപണി ഇന്ത്യ നിയന്ത്രിക്കുന്ന കാലത്തിലേക്ക് നമ്മൾ നടന്നടുക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ ചുട്ട മറുപടി നൽകി എന്ന് ചെങ്കോട്ടയിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നു. പാകിസ്ഥാന്റെ ആണവ ഭീഷണി ഇങ്ങോട്ടേക്ക് വേണ്ട എന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കുന്നതും ഇന്ന് ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ. ആത്മനിർഭർ ഭാരതമാണ് ഇന്ത്യയുടെ വഴിയെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് modi തന്റെ പ്രസംഗത്തിലുടനീളം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഡോളറിനെയും പൗണ്ടിനെയും ഒന്നും ഇനി ഇന്ത്യ ആശ്രയിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവര സാങ്കേതിക വിദ്യയുടെ കാലമാണ്. നമുക്ക് സ്വന്തമായി ഒരു AI ആവാസ വ്യവസ്ഥ വേണമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
അതെ, ഇന്ത്യ ലോകവിപണിയെ കീഴടക്കുന്ന ആ സുദിനം അടുത്തെത്തി. അതാണ് ചെങ്കോട്ടയിൽ മുഴങ്ങുന്ന ആ സ്വരം. News desk Malayalivartha Inside.